ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് കിട്ടിയേക്കണ ഒരു 40 കിലോളം ഷക്കീല കേട്ടോ. പക്ഷേ ഷക്കീലയല്ല, ഷക്കിലി. ഞങ്ങളിവിടെ ഈ ഷോപ്പിൽ ഈ മീനെ വിളിക്കുന്ന ഷക്കീല എന്നാട്ടോ. അതുകൊണ്ടാണ് ഈ മീനിന്റെ പേര് പറഞ്ഞപ്പോൾ എന്റെ വായിൽ ഷക്കീല എന്ന് വന്നത്. ചിലർ ഇതിനെ ശേരി എന്നൊക്കെ വിളിക്കാറുണ്ട് കേട്ടോ. ആക്ച്വലി ഇത് ശേരിയല്ല, ഇത് ശേരിയുടെ തന്നെ വേറെ സ്പീഷീസിൽ വരുന്ന ഒരു ഫിഷും കൂടിയാണ് കേട്ടോ. അതിന്റെ ശേരിയുടെ സ്പീഷീസിനെ കുറിച്ച് ഞാനൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് ജസ്റ്റ് കയറി കണ്ടുതരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഇൻഫർമേഷൻ കിട്ടും, ഫിഷിനെ കുറിച്ചുള്ള ഐഡിയാസ് ഒക്കെ കിട്ടും കേട്ടോ. ഈ ഷക്കിലി ഇന്ന് ജസ്റ്റ് ക്ലീൻ ആക്കിയിട്ട് കാമിൽ സഫയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടോ ഞങ്ങളടുത്ത് പറഞ്ഞായിരുന്നേ. ഇത് കൂടാണ്ട് നമ്മുടെ അറബിശ്ശേരി ഇല്ലേ, അതായത് അസ്ലിശ്ശേരി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു 30 കിലോളം. അത് ബിരിയാണി പീസൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടോ അത് തന്നത് നമുക്ക്. ഈ അറബിശ്ശേരി ബിരിയാണി വെക്കാനൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ബിരിയാണിക്ക് ഓർഡർ കൂടുതൽ വരാറ് കേട്ടോ അറബിശ്ശേരി. ഞാൻ എന്റെ വീഡിയോ പറയാറില്ല, ഫോഗ പീസാണ് ഇന്ന് കട്ട് ചെയ്യാനുള്ളതെന്ന്. ഫോഗ പീസ് എന്ന് പറഞ്ഞാൽ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള പീസാണ് ഫോഗ എന്ന് പറഞ്ഞാൽ, അത്യാവശ്യം വലിയ വലിപ്പമുള്ളത്. ഇപ്പോൾ ഈ അറബിശ്ശേരിയുടെയും ഷക്കീലയുടെയൊക്കെ എഗ്ഗിന്റെ സീസൺ ഉണ്ടാവുകൊണ്ട് നല്ല രീതിയിൽ എഗ്ഗ് കിട്ടാറുണ്ട്. അതിന്റെയൊക്കെ വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് സബ്സ്ക്രൈബ് കൂടിയും ചെയ്തേക്കട്ടോ.